ഉപേക്ഷിക്കപ്പെട്ട ഒരു അമ്പലമായിരുന്നു അത്, ഒരു ഹിന്ദു ക്ഷേത്രം. കൊൽക്കത്തയിലെ കാളിഘട്ടിലുള്ള ഒരു ക്ഷേത്രം. ഒരു കത്തോലിക്ക കന്യാസ്ത്രീ അത് ഏറ്റെടുത്ത് വഴിയമ്പലമാക്കി. ഹൈന്ദവ അമ്പലം വഴിയമ്പലമാക്കി. മരിക്കുന്നവർക്കുള്ള കാളിഘട്ട് ഭവനം എന്നായിരുന്നു അതിൻ്റെ പേര്. Kalighat home for the dying. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണത്. ആരായി കന്യാസ്ത്രീ എന്ന്, കത്തോലിക്ക കന്യാസ്ത്രീ എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കൽക്കത്തയിലെ തെരേസ, അഥവാ കൂടുതൽ പരിചയം വാക്ക് മദർ തെരേസ. ഞാൻ രണ്ട് പ്രാവശ്യം മദർ തെരേസയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒന്ന് സെമിനാരിൽ ചെമ്മാച്ചനായിരിക്കുമ്പോൾ, പിന്നെ വൈദികനായിട്ട് നേരിട്ട് പോയി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം. എൻ്റെ കൂടെ മറ്റൊരു അച്ഛനുണ്ടായിരുന്നു, ഇടുക്കി രൂപത്തിലെ അച്ഛനുണ്ടായിരുന്നു, എൻ്റെ കസിനും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ കസിൻ ബ്രദറിൻ്റെ പെങ്ങൾ കന്യാസ്ത്രീ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഈ രണ്ടച്ഛന്മാരും ഞാനും, രണ്ട് അവർ രണ്ടുപേരും ഞാനും മദർ തെരേസയുമായിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് വിവിധ കാര്യങ്ങളെക്കുറിച്ച്, ഞാൻ പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുന്ന കാലത്ത്. ഈ മദർ തെരേസ ഈ മരിക്കുന്നവർക്കുള്ള കാളിഘട്ട് ഭവനം എന്നുള്ള കാളിഘട്ട് ഭവനം അത് മാറ്റി, അതിൻ്റെ പേര് മാറ്റി ഹൃദയശുദ്ധിയുള്ളവരുടെ കാളിഘട്ട് ഭവനം എന്നാക്കി. Kalighat home for the Nirmal Hriday, Nirmala ഹൃദയരുടെ കാളിഘട്ട് ഭവനം. അവിടെ മുസ്ലിമാണ് എത്തുന്നെങ്കിൽ ഖുറാൻ വായിച്ച് മരിക്കാം, ഹിന്ദുവാണെങ്കിൽ ഗംഗാജലം കിട്ടും, കത്തോലിക്കരാണെങ്കിൽ രോഗീലേപനം സ്വീകരിച്ച്, അന്ത്യകൂദാശ നമ്മൾ ചിലപ്പോൾ പറയുമായിരുന്നു, അത് സ്വീകരിച്ച് മരിക്കാം. മൃഗങ്ങളെപ്പോലെ വഴിയിൽ ചത്തുമലച്ചിരുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ മാലാഖമാരെ പോലെ സ്നേഹിക്കപ്പെട്ടും ആദരിക്കപ്പെട്ടും സുന്ദരമായി മരിക്കാം. ഇത് ഈ വഴിയമ്പലമാക്കിയ ദിവസം അന്ന് ഡയറിയിൽ മദർ തെരേസ ഇങ്ങനെ കുറിച്ചു: ഇതിനേക്കുള്ള പ്രചോദനം, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള പ്രചോദനം എന്താണ്? അവർ തന്നെ വെളിപ്പെടുത്തി. രക്തം കൊണ്ട് ഞാൻ അൽബേനിയക്കാരിയാണ്, പൗരത്വം കൊണ്ട് ഇന്ത്യക്കാരിയാണ്, വിശ്വാസം കൊണ്ട് കത്തോലിക്കയാണ്. വിളിയനുസരിച്ചാണെങ്കിൽ ഈ ലോകത്തിൻ്റെതാണ്, എന്നാൽ ഹൃദയമാകട്ടെ യേശുവിൻ്റെ ഹൃദയത്തിന് മാത്രം സ്വന്തം. എൻ്റെ ഹൃദയം യേശുവിൻ്റെ ഹൃദയത്തിന് മാത്രം സ്വന്തം.
ആ ഹൃദയത്തിന് ആദ്യത്തെ ആഘാതമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റോമയിൽ വെച്ച്. രണ്ടാമത്തെ ഹൃദയാഘാതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ. പിന്നെ പേസ് മേക്കർ വെച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. തുടരെ തുടരെ രോഗങ്ങൾ ആക്രമിച്ചെങ്കിലും പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഭംഗവും വരുത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വീണ് തോളെല്ല് പൊട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മാർച്ച് പതിമൂന്നാം തീയതിയാണ് അവർ മരിക്കുന്നത്. അവർ മരിച്ചപ്പോൾ ഐക്യരാഷ്ട്രസഭ പറഞ്ഞ, സെക്രട്ടറി ജനറൽ പറഞ്ഞ, ജനറൽ ഷവിയർ പേരസ് പറഞ്ഞത്, ഷവിയർ പേരസ് പറഞ്ഞത് മദർ തെരേസയെക്കുറിച്ച് പറഞ്ഞതാണ്. മദർ തെരേസ അവളാണ് ഐക്യരാഷ്ട്രസഭ, അവളാണ് ലോകത്തിൽ സമാധാനം. Mother Teresa, she is the United Nations, she is peace in the world. പക്ഷെ ഇതൊന്നും തുടങ്ങിയത്, ജീവിതം തുടങ്ങിയത് നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പത്തിലൊന്നും ആയിരുന്നില്ല. ഈ ആദ്യകാല പ്രവർത്തനം വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. തെണ്ടിയും നടന്നും ഇല്ലേ, യാചിച്ചും പരിഹാസമേറ്റും തുപ്പലേറ്റും ഒരുപാട് തെണ്ടി നടന്നിട്ടാണ് പാവങ്ങളെ സഹായിക്കാനുള്ള പണം കണ്ടെത്തിയത്. അങ്ങനെ ഒരുപാട് നടന്നിട്ടും പലപ്പോഴും പൈസ കിട്ടിയില്ല. അന്ന് അവൾ ഡയറിയിൽ എഴുതി, കുരിശിൻ്റെ ദാരിദ്ര്യത്താൽ വലയം ചെയ്യപ്പെട്ട സ്വതന്ത്ര കന്യാസ്ത്രീയെയാണ് കർത്താവിന് എന്നിൽ നിന്ന് വേണ്ടത്. കുരിശിൻ്റെ ദാരിദ്ര്യത്താൽ വലയം ചെയ്യപ്പെട്ട അതിൽ ഇല്ലേ, അതിൽ ആ ഒരു സ്വതന്ത്ര കന്യാസ്ത്രീ, കുരിശിൻ്റെ ദാരിദ്ര്യത്തിൽ വലയം ചെയ്യപ്പെട്ട കന്യാസ്ത്രീ. ഇന്നെനിക്കൊരു വലിയ പാഠമായിരുന്നു ദരിദ്രർക്ക് ദാരിദ്ര്യം എത്ര കഠിനമാണെന്ന പാഠം. ഒരു വീടന്വേഷിച്ച് നടന്ന് നടന്ന് കാലുകൾ തളർന്നു എൻ്റെ. അങ്ങനെയെങ്കിൽ ഭക്ഷണം തേടിയും ആരോഗ്യം തേടിയും വീടന്വേഷിച്ചും അവരുടെ ശരീരവും ആത്മാവും എത്ര തളരുന്നുണ്ടാകും. പെട്ടെന്ന് ലൊറോറ്റെ കന്യാസ്ത്രീ മഠത്തിലെ ജീവിതം, സുഖജീവിതം മദർ തെരേസയുടെ ഓർമ്മയിലെത്തി. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഇതൊക്കെ നിന്റേതാകും, നിനക്ക് തിരിച്ചു പോകാം. എന്നാൽ മദർ തെരേസ പറഞ്ഞു, എൻ്റെ സ്വതന്ത്രമായ തീരുമാനത്താൽ, എൻ്റെ ദൈവമേ നിന്നോടുള്ള സ്നേഹത്താൽ, നിന്റെ പരിശുദ്ധ ഹിതം എന്തായാലും അതിൽ നിലനിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിറ്റ് കണ്ണീർ പോലും പൊടി പൊടിയാൻ ഞാൻ അനുവദിക്കില്ല, അനുവദിച്ചില്ല. കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് അവർ ജനിക്കുന്നത്. ഞാൻ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് അവർ മരിക്കുന്നത്. അവരുടെ ഡയറിയിലുള്ള കുറിപ്പുകളാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. മാസിഡോണിയയിലെ സ്കോപ്പി എന്ന സ്ഥലത്താണ് ജനിച്ചത്. അവിടുത്തെ അൽബേനിയൻ സമുദായത്തിൽ അംഗമായിരുന്നു. അവിടെ പതിനെട്ട് കൊല്ലം ജീവിച്ചു. പതിനെട്ടാം വയസ്സിൽ ലൊറേറ്റോ സന്യാസ സമൂഹത്തിൽ ചേരാനായി അയർലൻഡിലേക്ക് പോയി. അതിനുശേഷം അവർ തൻ്റെ അമ്മയെയോ സഹോദരിയുമായി സഹോദരിയെയോ കണ്ടിട്ടില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് അവധിക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, അവരിതൊക്കെ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
ഈ അയർലൻഡിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഇന്ത്യയിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില് ആദ്യത്തെ വ്രതവാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴില് നിത്യവ്രത വാഗ്ദാനം. കൊൽക്കത്തയിലെ സ്കൂളിൽ ഇരുപത് വർഷം സേവനം ചെയ്തു. ആ ഒരു ലോകം, ക്ലാസ് മുറിയായിരുന്നു അവരുടെ ലോകം ഇരുപത് കൊല്ലത്തോളം. ഒരു ടീച്ചർ എന്ന നിലയിൽ സന്തോഷവതിയായിരുന്നു. പക്ഷേ വിളിക്കുള്ളിലെ വിളി, വിളിക്കുള്ളിലെ വിളി എന്ന് മദർ തെരേസ വിശേഷിപ്പിച്ച മാനസാന്തരം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ പത്താം തീയതിയാണ്. വാർഷിക ധ്യാനത്തിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. ഇപ്പോഴത്തെ മഠം ഉപേക്ഷിച്ച് പാവങ്ങളുടെ കൂടെ ജീവിക്കണം, അതൊരു കൽപ്പനയായിട്ട് ഉള്ളിൽ നിന്ന് തോന്നുകയാണ്. അത് ആ കൽപ്പന ലംഘിച്ചാലാണ് വിശ്വാസത്തിൽ പിളർപ്പുണ്ടാവുക എന്നാണ് മനസ്സിലായത്. സന്യാസം ഉപേക്ഷിക്കാനല്ല, താൻ കണ്ടെത്തിയ സന്യാസം അതിന് തനത് രൂപത്തിൽ ജീവിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ലൊറേറ്റോ സന്യാസമൂഹത്തിന്റെ സഭാവസ്ത്രം മാറ്റി പകരം ബംഗാളിലെ ഗോത്രവർഗക്കാര് ഉടുക്കുന്ന സാരിയുടെ സമാനതയുള്ള സാരി ഉടുത്ത് അങ്ങനെ തനത് പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങി. അതെല്ലാം ബന്ധപ്പെട്ട അധികാരികളുടെ അനുവാദത്തോടു കൂടെയാണ്. അതിനു മുമ്പ് തന്നെ അടിസ്ഥാനപരമായ വൈദ്യ പരിശീലനം നേടിയിരുന്നു ഹോളി ഫാമിലി ആശുപത്രിയിൽ നിന്ന്. പാവപ്പെട്ടവരെയും പട്ടിണിക്കാരെയും ശുശ്രൂഷിക്കുന്നതിന് മുൻപ് മദർ സ്കൂൾ ആരംഭിച്ചിരുന്നു. ഇതൊക്കെ വിട്ടേച്ചാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഈ പാവങ്ങളെ കൂടെ ജീവിക്കാൻ. ആയിരത്തി നാൽപ്പത്തി നാൽപ്പത്തൊമ്പതിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം യുവതികൾ മദറിൻ്റെ കൂടെ ചേർന്നു. ദരിദ്രരിൽ ദരിദ്രരെ ശുശ്രൂഷിക്കുന്ന സന്യാസമൂഹത്തിൻ്റെ ആരംഭമായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഉപവിപ്രേഷിതർ, മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസമൂഹം സ്ഥാപിച്ചു. നൂറ്റി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ അവരിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലുണ്ടാകാം. എയ്ഡ്സ് ബാധിതർ, കുഷ്ഠരോഗികൾ, ടി ബി രോഗികൾ, ഇങ്ങനെ തീരെ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന സന്യാസം. വിശക്കുന്നവർ, നഗ്നർ, ഭവനരഹിതർ, മുടന്തർ, അന്ധർ, കുഷ്ഠരോഗികൾ, മരിക്കുന്നവർ, അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരൊന്നും ആർക്കും വേണ്ടാത്തൊരു അവസ്ഥയുണ്ട്. തങ്ങളാർക്കും വേണ്ട എന്ന് പറഞ്ഞല്ലേ എന്ന് തോന്നുന്നവർ, സ്നേഹിക്കപ്പെടാത്തവർ, ശ്രദ്ധിക്കപ്പെടാത്തവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, എല്ലാവരും ഒഴിവാക്കപ്പെട്ടവർ, അവരെയെല്ലാം സഹായിക്കാനുള്ള സന്യാസം. മദർ തെരേസയ്ക്ക് ധാരാളം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത്രയും പ്രസിദ്ധരായ ആളുകൾ തന്നെ ചുരുക്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് റാമോൺ മഗ്സസെ സമാധാന സമ്മാനം, അതേ വർഷം പത്മശ്രീ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതില് ജവഹർലാൽ നെഹ്റു രാഷ്ട്രാന്തരീയ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ സമാധാനത്തിന് നോബൽ സമ്മാനം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതരത്ന. ഇങ്ങനെ നീണ്ട പട്ടികയാണ്. ലോകം അവരാദരിച്ചത് വളരെ നല്ല കാര്യമാണ്. എങ്കിലും അനുദിന ഹൃദയത്തിന് നീറ്റൽ മാറ്റാൻ ഇതൊന്നും മതിയാകില്ലല്ലോ. ഒന്നുമില്ലാതെ ഒന്നുമില്ലാത്തവരെ സഹായിക്കാൻ കർത്താവിൻ്റെ കരം തന്നെ വേണമായിരുന്നു. ആ കരം പിടിച്ച് മുന്നേറിയ ആളാണ് മദർ തെരേസ. അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമാണ് വിശുദ്ധ എന്ന പദവി. അവർ മരിച്ചതിന് ശേഷമല്ല വിശുദ്ധയായത്, വിശുദ്ധയായി ജീവിച്ചു, വിശുദ്ധയായി ജീവിച്ചു, വിശുദ്ധയായി ജീവിച്ചുവെന്ന് അല്ലേ സഭ പ്രഖ്യാപിക്കുന്നു. അതിനൊരു പ്രോസസ്സുണ്ട്. അങ്ങനെയാണ് സഭ നാമകരണം ചെയ്യുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അല്ലേ അവർ കൂടെയുള്ളവരും പുറത്തുള്ളവരും എല്ലാവരും വിശുദ്ധയായിട്ട് തന്നെയാണ് അവർ കരുതിയത്. അത്രയും പുണ്യപ്പെട്ടതായിരുന്നു അവരുടെ ജീവിതം. കർക്കശക്കാരിയായിരുന്നു. സന്യാസത്തിൻ്റെ രീതികളൊക്കെ ജീവിച്ചിട്ടുന്ന ആളാണ്, ജീവിച്ച ഒരാളാണ്. ഞാൻ അന്ന് നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതായിരുന്നു. അങ്ങനെ ഞാൻ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ്. അപ്പോൾ നോബൽ സമ്മാനവും അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളെല്ലാം കിട്ടി തിരക്കോട് തിരക്കായിരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ തിരക്കും പ്രാർത്ഥനയും പ്രവർത്തനവും പ്രാർത്ഥനയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ എങ്ങനെയാണ് എന്നായിരുന്നു എൻ്റെ ഒരു ചോദ്യം. അപ്പോൾ അവരെന്നെ പറഞ്ഞ മറുപടി വളരെ സ്ട്രൈക്കിംഗ് ആയിരുന്നു. ഒന്ന്, പണ്ട് ഞാൻ സാധാരണ അച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെ ചെയ്തതുപോലെ ഒരു മണിക്കൂറാണ് എൻ്റെ പേഴ്സണൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് മാറ്റി വെച്ചിരുന്നത്. പിന്നെ എനിക്ക് തിരക്ക് കൂടാൻ തുടങ്ങി. അപ്പം ഞാൻ പ്രാർത്ഥന, തനിച്ചുള്ള പ്രാർത്ഥന, മറ്റ് പ്രാർത്ഥന സമൂഹ പ്രാർത്ഥനകളെല്ലാം കൂടാതെ തനിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് രണ്ട് മണിക്കൂർ മാറ്റി വെച്ചു. പിന്നെ തിരക്കുകൾ അതിനേക്കാളും കൂടാൻ തുടങ്ങിയപ്പോൾ ഞാൻ തനിച്ച് കർത്താവിന് മുമ്പിൽ ഇരിക്കുന്നത് മൂന്ന് മണിക്കൂറാക്കി. ഈ ഒരു ബാലൻസ്, നമ്മൾ എന്തുമാത്രം പ്രവർത്തനം കൂടുന്നുവോ അതിനനുസരിച്ച് പ്രാർത്ഥനയുടെ തട്ടിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണം. എങ്കിലാണ് ഈ ശരിയായിട്ട് കർത്താവ് കർത്താവ് ഉദ്ദേശിക്കുന്ന തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക. കർത്താവ് ഉദ്ദേശിക്കുന്ന തരത്തിൽ കർത്താവിൻ്റെ സ്വപ്നങ്ങൾ, കർത്താവിൻ്റെ പദ്ധതികൾ അത് നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയും നമുക്ക് നടത്താൻ പറ്റുകയും ചെയ്യുന്നു. എളുപ്പവഴികളൊന്നുമല്ല, ഒരു എളുപ്പവഴിയും കർത്താവ് തരില്ല. അങ്ങനെ അത് കർത്താവിൻ്റെ ശീലമല്ല. കുരിശിൻ്റെ വഴിയാണ് കർത്താവ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആരെങ്കിലും അവൻ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ സ്വയം പരിത്യജിച്ച്, സ്വയം സ്നേഹിച്ചല്ല, ആത്മസ്നേഹമല്ല, സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വായോ എന്നാണ് പറഞ്ഞത്. കുരിശിൽ നിന്ന് ഞാൻ പല പ്രാവശ്യം വ്യാഖ്യാനം നൽകി. ദൈവത്തെയും മനുഷ്യരെയും ഒരേ ഒരേ സമയത്ത് സ്നേഹിക്കുമ്പോൾ നമ്മുടെ ശരീരം പിളർന്നു പോകുന്ന അനുഭവം ഉണ്ടാകും. ആ സ്നേഹത്തിൻ്റെ പിളർപ്പാണ് കുരിശ്. പക്ഷെ ആ കുരിശിലൂടെയാണ് നമുക്ക് ആനന്ദം കണ്ടെത്താൻ കഴിയുക, ദൈവത്തെ കണ്ടെത്താൻ കഴിയുക. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ പിളർപ്പ് അനുഭവിക്കുക. അങ്ങനെ സ്നേഹത്തിൻ്റെ പിളർപ്പ് അനുഭവിച്ച മറ്റ് കുറേ കുറച്ച് വിശുദ്ധരെ നമ്മൾ ഇന്ന് ഓർക്കുന്നുണ്ട്. അവരെയും നമുക്കൊന്ന് ഒന്ന് പരിചയപ്പെടാം. Albert of Butrio, Alvitus of Leon, Anselm of Anchin, Anseric of Soissons, Bertin the Great, Charbel, Constanza Costanza Starace, Florent Dumontet de Cardaillac, Genebald of Laon, Gentilis, Gerbrand of Dokkum, Gerricus of Gerresheim, Guise Hoang Huang Luang Sang, John the Good of Siponto, Jordan of Pulsano, Maria Velotti, Obdulia, Phêrô Nguyen Van Thung, Romulus of Rome, Victorinus of Amiterme, Victorinus of Como, William Browne. Deceased Friends of Friends and Benefactors of the Dominicans. Martyrs of Armenia ആയിരം പേര്. Martyrs of Capua മൂന്ന് പേര്. Martyrs of Nicomedia എൺപത് പേര്. Martyrs of Porto Romano നാല് plus. Martyred in the Spanish Civil War. Jaume Giron Puigmitjà, Joan Rafi Figu Figure Figuerola, Josep Cardona Dalmases, Josep Claveria Mas, Josep Puig Bret, Josep Solé Maimó, Mateu Casals Mas, Aniano of Besancon, Indeacht Madruyna of San Pedro de las Puellas, Marchese of Altessano, Raisa of Alexandria. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.